Hello guys, welcome to my YouTube channel. ഇന്നത്തെ എൻ്റെ സ്പെഷ്യലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാട്ടിലെല്ലാവരും ഊണൊക്കെ കഴിഞ്ഞ് കാണും. പക്ഷെ ഞങ്ങൾക്ക് ഊണ് കഴിക്കാനുള്ള സമയമായിട്ടേ ഉള്ളൂ. 1 മണിയായിട്ടേ ഉള്ളൂ ഇവിടെ. അപ്പം ഇന്ന് ഞാൻ എന്തൊക്കെയാണ് ചെയ്തതെന്ന് നോക്കാം. ചോറ് പിന്നെ സ്പെഷ്യലല്ല. സ്പെഷ്യൽ എന്താണെന്ന് വെച്ചാൽ പാവയ്ക്കായും പടവളവും കൂടെ ഞാൻ തോരൻ വെച്ചു. ഒരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. നോക്കാമല്ലോ, ടേസ്റ്റ് ഉണ്ട് കേട്ടോ, സംഭവം സൂപ്പറാണ്. പിന്നെന്താ, പപ്പടം, പിന്നെ അവിയൽ. അവിയൽ ആകെ എന്നെ അവിയൽ പരുവമാക്കി എന്നും പറഞ്ഞിരിക്കുകയാണ്. കാരണം ഞാൻ കുക്കറിൽ വേവിച്ചുകൊണ്ട് കുറച്ച് വെന്ത് പോയി. ഞാൻ കുക്കറിലാണ് വെക്കാറുള്ളത്. ഒരു വിസിലടിക്കുക, പിന്നെ തേങ്ങായും ജീരകവും അറിയാമല്ലോ. പിന്നെ അവിയൽ വെക്കേണ്ടത് പറയണ്ടല്ലോ, എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയല്ലോ. അതെല്ലാം അരച്ച് ഒന്ന് ചൂടാക്കി എടുത്ത് കുറച്ച് വെന്ത് പോയി. അപ്പം ഇതാണ് ഇന്നത്തെ എൻ്റെ സ്പെഷ്യൽ. അപ്പം എൻ്റെ വീഡിയോ എല്ലാവരും കാണുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് പറയുക, പിന്നെന്താ പറയുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് ഞാൻ വരാം. ടാറ്റാ.